ഇത് ചെമ്മാപ്പള്ളിയിലാണത് സംഭവം. ചെമ്മാപ്പിള്ളി പള്ളി കോൺവെന്റ് ആ റോഡൊക്കെ ഉണ്ടല്ലോ, പള്ളിയുടെ അവിടേക്ക് പോണ റോഡിന്റെ ഉള്ളതായിട്ട് ലൂണ റോഡ് എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഭാഗത്തായിട്ട്. എന്താ പ്രത്യേകത വെച്ചാല് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ ഒരു സെറ്റിട്ട് സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും നമുക്കത് ഒരു കൗതുകം ഉണർത്തുന്ന സംഗതിയാണത്, ഇങ്ങനെയുള്ള കാര്യങ്ങള്. പോലീസ് സ്റ്റേഷന്റെ അതേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ സൂം ചെയ്യുന്നുണ്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ വണ്ടികളും ഒക്കെ ആയിട്ട് ഇറക്കിയിട്ടൊക്കെ ഉണ്ട്. കുറച്ച് വണ്ടികളൊക്കെ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒക്കെ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ആണ് അതിന്റെ ഓപ്പോസിറ്റുള്ള ഭാഗമാണിത്. ആയിട്ട് കാണാവുന്നതാണ്. നമസ്കാരം. ഇവിടുത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് നമ്മുടെ അശോകൻ ചേട്ടനുണ്ട്. തൊട്ടടുത്ത് തന്നെ കട നടത്തുന്നതാണ്. ആ കട ഇവിടെ കാണുന്നുണ്ട്, ലൂണ സെന്ററിന്റെ അടുത്ത് തന്നെ. നമുക്ക് അശോകൻ ചേട്ടനോട് സിനിമ ഷൂട്ടിങ്ങിനെ കുറിച്ച് വിവരങ്ങൾ ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം. ചേട്ടൻ ഇവിടെ അടുത്ത് കട നടത്തുന്ന ആളാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോ സിനിമ ഷൂട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ചോദിക്കുന്നത്. എന്താണ് ചേട്ടൻ സിനിമയുടെ പേരൊക്കെ?
ആഭ്യന്തര കുറ്റവാളി.
ആഭ്യന്തര കുറ്റവാളി. ആരൊക്കെയാണ് അഭിനയിക്കുന്നത് അറിയാൻ പറ്റുമോ?
വലിയ ഇവിടെ വന്നിട്ടുള്ള പിന്നെ കുറെ ആർട്ടിസ്റ്റുകൾ, ഈ മിമിക്രി ആർട്ടിസ്റ്റുകളും കുറെ ഇതുണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷനല്ലേ, പോലീസ് സ്റ്റേഷനാകുമ്പോ അവരുടേതായ കുറെ ആൾക്കാരെല്ലാം ഉണ്ടാവുള്ളൂ. അതായത് നമ്മള് രംഗത്ത് അറിയപ്പെടാവുന്ന ആൾക്കാരാവില്ല ചിലപ്പോ. പിന്നെ നമ്മൾ അവരൊക്കെ ഇവിടെ വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ?
എപ്പോഴും എല്ലാവരും ഇവിടെ വെള്ളം കുടിക്കാനും ഇതിനൊക്കെ എല്ലാത്തിനും കടയില്ലേ.
അപ്പോ സാധാരണ ഇതില് നടന്മാരിൽ പ്രമുഖരായിട്ട് ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ആ, ആസിഫ് അലി മാത്രം.
ആസിഫ് അലി വന്നിരുന്നു.
ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതെന്നായിരുന്നു ചേട്ടാ?
അത് ഇന്നലെ.
ഇന്നലെയായിരുന്നു.
1-ാം തീയതി. 5 മണിക്ക്, 2:30, 2 മണി 2:30-ക്ക് തൊട്ട് തുടങ്ങി.
എന്തായിരുന്നു അതിന്റെ രംഗങ്ങള് അവിടുത്തെ?
അത് ആളിവിടുന്ന് ഒരു സിഗരറ്റ് മേടിക്കല്, പിന്നെ ആംബുലൻസില് വണ്ടി വരും. അപ്പൊ അതിങ്ങനെ ആളോട് എന്തോ സംസാരിക്കാൻ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
ആ ഭാഗം ഉണ്ടായിരുന്നു അല്ലേ?
അത് കുറച്ച്
അപ്പൊ എന്തായാലും താങ്കൾ ചേട്ടന് കടയ്ക്കൊരു അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടി അല്ലേ? ഒരു
5-8 ദിവസമായി അവര് തുടങ്ങിയിട്ട്.
ഏറെ ബഹുമാനിക്കുന്നൊരു സിനിമ നടൻ.
ഞങ്ങളും അവരോട് ഭയങ്കര നന്നായി പെരുമാറിയിരുന്നത്.
പെരുമാറിയിരുന്നു അല്ലേ?
ആ, എന്നാലും നമ്മളെ നാട്ടിൽ വരുന്ന ആൾക്കാരോട് നമ്മൾ അതിന്റെതായ ലെവലിൽ നമ്മൾ പെരുമാറണുള്ളൂ. അതാണ് അതിന് ശരി.
ഇവിടെ
അപ്പൊ അവർക്ക് പറ്റാവുന്ന സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിരുന്നു.
ഇവിടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ധാരാളം ആളുകളൊക്കെ ഉണ്ടായിരുന്നോ കാണാനൊക്കെ ആയിട്ട്?
ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
പകല് അങ്ങനെ ഉണ്ടാവില്ല, രാത്രിയൊക്കെ ഉണ്ടാവുള്ളൂ. പകലിപ്പോ പഴയ ഷൂട്ടിങ്ങിന്റെ ആൾക്കാരൊന്നും ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പോ പിന്നെ ഈ നടനെ കാണാൻ എന്നുള്ള ഒരു താല്പര്യത്തിൽ വരും. പിന്നെ പോലീസ് സ്റ്റേഷനായ കാരണം അതിന്റെ ഉള്ളിലല്ലേ ഷൂട്ടിംഗ് ഇപ്പൊ കംപ്ലീറ്റ് നടക്കണത്. വെളിയിലധികം ഇല്ലല്ലോ. വെളിയിൽ വരുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവുമ്പോ കുറച്ച് ആൾക്കാർ ഇവിടെ തടിച്ചു കൂടും. പിന്നെ അതേ ലൈനല്ലേ, ഇങ്ങനെ അങ്ങോട്ടും പോക്കും വരവൊക്കെ ആയിട്ട് ചില ആൾക്കാർ ഒഴിവുള്ളവർ നിൽക്കും. രാത്രിയൊക്കെ നന്നായി ആളുണ്ടാവും.
ആളുണ്ടായിരുന്നു അല്ലേ?
ഇവിടെ നല്ലൊരു സീൻ ഉണ്ടായിരുന്നു, ഒരു മഴ പെയ്യിപ്പിക്കണ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കണ്ട മാതിരി ആളുണ്ടാവും.
കൃത്യമായിട്ട് മഴ പെയ്യിപ്പിക്കാം.
മഴ പെയ്യിക്കണ അപ്പൊ അതിനൊക്കെ കണ്ട മാതിരി ആൾക്കാരാണ്.
അപ്പോ സത്യം പറഞ്ഞാല് ഇത് ഈ സ്ഥലത്തിന് ലൂണ സെന്റർ എന്നല്ലേ പറയുന്നത്?
ലൂണ സെന്റർ.
ലൂണ സെന്റർ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആക്റ്റീവ് ആയില്ലേ?
ആക്റ്റീവായി. ഇവിടെ ചില ഒരുവിധം അറിയപ്പെടുന്ന ഒരു സ്ഥലമായില്ല. എല്ലാവരും വന്ന് ചോദിക്കല്ലോ ഇവിടെ സെന്റർ അല്ലേ എന്ന് ചോദിക്കുമ്പോ നമുക്ക് തന്നെ ഒരു ഇതല്ലേ.
തന്നെയാണ്. അത് അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ സെറ്റപ്പ് ഒക്കെ
സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ, നല്ല ഒറിജിനാലിറ്റി. നമുക്ക് എല്ലാവരും ചോദിക്കും, ഇത് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ട് മാറ്റിയോ എന്ന് പിന്നെ ചോദിച്ചിരുന്നു.
അത് ശരി.
ചില ആൾക്കാർക്ക് പെട്ടെന്ന് ബോർഡൊക്കെ കാണുമ്പോ അങ്ങനെ ഒരു ചെറിയ ലുക്സ് ഉണ്ടല്ലോ, ആൾക്കാർക്ക് ഉള്ളിൽ ഒരു ചെറിയ ഭയമുണ്ട് ഈ ടൂ വീലറൊക്കെ ഓടിക്കുന്നവർക്കും.
ഓ, അങ്ങനെ.
ഈ പോലീസ് സ്റ്റേഷൻ അല്ലേ, നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ശരി. ഓ, ശരി.
അങ്ങനെയുള്ള ധാരണകളൊക്കെ ഇതിലുണ്ടാവും. അതൊക്കെ ധാരണകളൊക്കെ കുറെ കഴിഞ്ഞപ്പോ മാറി. ഇവിടെ ഷൂട്ടിംഗ് ആണെന്ന് ഞങ്ങൾ പറയുമ്പോ പിന്നെ അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ മാറിട്ടോ. പക്ഷെ ഇന്നത്തെ പടി കഴിഞ്ഞാൽ ഏതാണ്ട് ഫൈനലായി. അവരങ്ങനെ പറഞ്ഞത്. അവർക്ക് കുന്നംകുളത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ കട്ടപ്പന അവര് അതിന്റെ പ്രൊജക്ട് അതിന്റെ ആളുടെ ഉപ്പയൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട് ഇവിടെ.
ഓ, ശരി.
ആള്
അപ്പോ അപ്പോ ചേട്ടൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് പ്രത്യേകം നന്ദി.
വേണ്ടി.
ചേട്ടന്റെ സമ്മതത്തോടും അനുവാദത്തോടും കൂടിയിട്ട് ഇത് Physics Vidyalayam എന്ന യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം അറിയിക്കുന്നത്. ചേട്ടന്റെ മൊബൈൽ ഫോൺ നമ്പർ എന്ന് പറയാൻ പറ്റുമോ?
എന്റെ 98 46 66 76 58.
58 അല്ലേ? ഓക്കെ ചേട്ടാ, നന്ദി.